മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങളുടെ കയ്യിൽ
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
വിവരല്ലോലുണ്ടെങ്കിൽ പറയട്ടെ, അടിമകളല്ലാത്തവർ മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ടോ നോക്കാന്ന്.
ഒരു തെളിവുമില്ല.
ആരോടൊന്നും ഞാൻ പറയാൻ പോയില്ല, ഒരാളോടും പറഞ്ഞില്ല.
തെളിവിലെ തെളിവിലെ തെളിവിലെ
ആരാ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
തെളിവിലെ തെളിവിലെ തെളിവിലെ
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
24 തന്നെ വരട്ടൽ കണ്ടതാ. നിങ്ങൾക്ക് എന്നെ തല്ലി ഒതുക്കാം, എന്റെ ശരീരം തല്ലി ഒടിക്കാം, പക്ഷെ ഞാൻ ഉയർത്തുന്ന ശബ്ദത്തെ, എന്റെ പ്രതിഷേധത്തെ നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ മഹാചെറ്റകളാ.
കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
ഇത് പഞ്ചാബൊന്നും അല്ല കേട്ടോ, വേണ്ടാത്ത കാര്യത്തിനൊന്നും മെനക്കെടരുത്.
മാധ്യമങ്ങൾ കുറച്ചുനാൾ പൊക്കിക്കൊണ്ട് നടക്കും, അതേ പൊക്കിയതുപോലെ മാധ്യമങ്ങൾ താഴെയിടും.
KS Arunkumar Thrikkakara ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകർ നമ്പർ വേണോ?
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
അൻവറിന്റെ അനധികൃതമായ കാര്യങ്ങളൊക്കെ വാർത്തയായിട്ട് കൊടുത്തത് ഞങ്ങളൊക്കെ തന്നെയാണ്. അന്ന് നിങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു. അന്ന് അൻവർ നിങ്ങളുടെ ഹീറോയായിരുന്നു. ഇപ്പോൾ എന്താണ്? അൻവർ നിങ്ങൾക്ക് പാർട്ടിക്ക് അനഭിമതനാണ്.
ഇന്ന് രാവിലെ ഏഷ്യാനെറ്റിലെ ഗസ്റ്റ് ആയിരുന്നു ശ്രീ PV Anwar.
അല്ല, അതിനെന്താണ് കുഴപ്പം?
അതുപോലെ ഇത്തരത്തിൽ വലതുപക്ഷത്തിന്റെയും സംഘപരിവാറിന്റെയും മാധ്യമങ്ങളുടെയും എല്ലാം വലിയ ശത്രുവായിരുന്ന ആൾ അദ്ദേഹത്തിന്റെ ആളായി മാറി.
അല്ലല്ല, അതല്ലല്ല, അതല്ല, അതങ്ങനെയല്ല. അൻവറിനെതിരെ വാർത്തയും ചെയ്യും. അല്ലല്ല, അൻവർ പറയുന്ന കാര്യങ്ങൾ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അൻവർ പറയുന്ന കാര്യങ്ങൾ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
അങ്ങനെ വന്നാൽ ഇവിടെ കത്തും.
നിങ്ങൾ എന്തു വാർത്തയും കൊടുത്തോ
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഈ വലതുപക്ഷത്തിന്റെ കോടാലിക്കൈ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയൂ, വലതുപക്ഷത്തെ ആരാണ് അദ്ദേഹത്തെ കോടാലിക്കൈയായി ഉപയോഗിച്ചത്? നിങ്ങളുടെ കയ്യിൽ അതിന് കൃത്യമായ തെളിവുണ്ടോ ആരാണ് അൻവറിനെ ഉപയോഗിക്കുന്നത് എന്ന്?
ആരാണയാൾ? ഞാനാണയാൾ.
ഇത് ഡിഫൻസ് അല്ലെന്നല്ല, ഡിഫൻസ് ഒന്നുമല്ലെന്ന്. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം. മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന നടത്തി, ADGPക്കെതിരെ ഗൂഢാലോചന നടത്തി, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ഗൂഢാലോചന നടത്തി, റിയാസിനെതിരെ ഗൂഢാലോചന നടത്തി, പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എന്തെങ്കിലും തെളിവിന്റെ കണിക പോലും ഉണ്ടെങ്കിൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തലയിൽ തുണിയിട്ട് ഇടയ്ക്ക് രക്ഷപ്പെട്ടു പോകുമോ മിസ്റ്റർ?
വേണ്ടാത്ത ഒരു പണിയും ചെയ്യരുത്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഒന്നായിട്ട് മുങ്ങാൻ പോവല്ലേ?
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.